സർക്കാരിന്റെ അനീതിയാൽ വീണ്ടും മൂന്ന് പേരുടെ ജീവനുകൾ ഇല്ലാതായിരിക്കുകയാണ്. നിർമ്മാണത്തിലിരുന്ന മേൽപ്പാലത്തിലൂടെ ഗൂഗിൾ മാപ്പ് തെറ്റായ വഴി കാണിച്ചതിനെ തുടർന്ന് അപകടമുണ്ടായിരിക്കുന്നത്. വാഹനം നദിയിലേക്ക് വീണ് യാത്രക്കാരായ മൂന്ന് പേർ മരിച്ചുവെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു. വിവേക്, അമിത് എന്നീ രണ്ട് പേർ ഗുരുഗ്രാമിൽ നിന്നും യാത്ര ആരംഭിച്ച് ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ ബറായിലേക്ക് പോകുമ്പോൾ ശനിയാഴ്ചയാണ് സംഭവം നടന്നിരുന്നത്. പണി പൂർത്തിയാകാത്ത മേൽപ്പാലത്തിലേക്ക് ഗൂഗിൾ മാപ്പ് വഴി കാട്ടുകയായിരുന്നു. പാലത്തിലൂടെ സഞ്ചരിച്ച കാർ അമ്പതടി ഉയരത്തിൽ നിന്നും ആഴം കുറഞ്ഞ നദിയായ രാംഗംഗയിലേക്ക് പതിക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെയാണ് തകർന്ന കാറും മരിച്ച മൂന്ന് പേരെയും നാട്ടുകാർ കണ്ടെത്തുന്നത്. ഇവർ പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ഏൽപ്പിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് രാംഗംഗ നദിയിൽ ഒരു തകർന്ന കാർ കണ്ടെത്തി. പോലീസിൽ വിവരമറിയിക്കുകയും സ്ഥലത്തെത്തി പോലീസ് അന്വേഷിക്കുകയും ചെയ്തു. പോലീസ് എത്തിയപ്പോൾ ടാക്സിയായി വാടകയ്ക്കെടുക്കുവാൻ സാധ്യതയുള്ള വാഗണാർ നദിക്കരിയിൽ കിടക്കുന്നത് കണ്ടു. കാർ പൂർത്തിയാകാത്ത പാലത്തിലേക്ക് നീങ്ങുകയാണെന്നും അവിടെ നിന്ന് നദിയിലേക്ക് വീഴുകയായിരുന്നെന്നും പോലീസ് അറിയിച്ചു. മൃതദേഹങ്ങൾ കണ്ടെത്തി പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. അമിത്, വിവേക് എന്നീ രണ്ടുപേരുടെ ഐഡന്റിറ്റി സ്ഥിരീകരിച്ചു. മൂന്നാമന്റെ ഐഡന്റിറ്റിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് കൂട്ടിച്ചേർത്തു. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്തുകൊണ്ടാണ് പാലം പൂർത്തിയാകാത്തതെന്നും പണി നടക്കുന്ന ഒരറ്റത്ത് ബാരിക്കേഡുകളെങ്കിലും സ്ഥാപിച്ചുകൂടെ, അതെങ്കിലും ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നും കുടുംബം ചോദിച്ചു. അനാസ്ഥ ആരോപിച്ച് നിർമ്മാണ വകുപ്പിനെതിരെ എഫ് I R register ചെയ്യണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. സർക്കാരിന്റെ അനീതി കൊണ്ടും സർക്കാർ ഇതുവരെയും പാലം പൂർത്തിയാകാത്തത് കൊണ്ടുമാണ് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായത്. ഇതിനു മുമ്പും ഇതേപോലെയുള്ള സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. എന്നിട്ടും സർക്കാർ ഇപ്പോഴും നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഇനിയെങ്കിലും ഇതിനൊരു പരിഹാരം ഉടനടി ഉണ്ടായില്ലെങ്കിൽ ഇനിയും നിരവധി ജീവനുകൾ ഇല്ലാതാകാനുള്ള സാധ്യത കൂടും.